ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. വ്യഭിചാരം ചെയ്യരുത് എന്ന ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ നാം അതിൽ നിന്ന് ചിന്തിക്കുകയാണ്. 6 കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് ഏഴാമത്തെ നാം ഇതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന സാധ്യമെന്ന് പറയുന്നത്, when confronted by temptation, rebuke Satan and if necessary flee. നാം പ്രലോഭനം നേരിടുമ്പോൾ നാം സാത്താനെ നാം ശാസിക്കുന്നവർ ആയിരിക്കണം. വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നാം ഓടി പോവുകയും ചെയ്യണം. Rebuke the devil and he will flee. നാം സാത്താനെ ശാസിക്കുകയാണെങ്കിൽ, തർജനം ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും സാത്താൻ നമ്മെ വിട്ട് പോകും. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം സാത്താനോട് തർജനം ചെയ്യുമ്പോൾ, സാത്താനെ നാം ശാസിക്കുമ്പോൾ നിശ്ചയമായും സാത്താൻ അതിൽ നിന്ന് മാറിപ്പോകും എന്ന് നാം കാണുവാനായിട്ട് സാധിക്കും. യൂദയുടെ ലേഖനം 9-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, എന്നാൽ പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ച് വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധി ഉച്ചരിപ്പാൻ തുനിയാതെ കർത്താവ് തന്നെ ഫത്സിക്കട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നോക്കുക, ഇവിടെ പറയുകയാണ് മോശയുടെ ശരീരത്തോടുള്ള ബന്ധത്തിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ആ നടക്കുന്നതായ സമയത്ത് മോശ ദൈവം നിന്നെ അവന് എതിരായിട്ട് ഒന്നും പറയാതെ, ന്യായവിധി ഒന്നും ചെയ്യാതെ, കർത്താവ് നിന്നെ ഫത്സിക്കട്ടെ, കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നാം യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നോക്കുക, വളരെ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നത്, നാം പിശാചിനോട് എതിർത്ത് നിൽക്കണം. അങ്ങനെ നാം എതിർത്ത് നിൽക്കുമ്പോൾ നിശ്ചയമായും പിശാച് നമ്മളെ വിട്ടുപോകും എന്ന് കാണാം. അതുപോലെ തന്നെ 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. അവിടെ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആവക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽക്കണം. സാത്താനോട് എതിർത്ത് നിൽക്കണം. അതാണ് നാം ഇവിടെ കാണുന്നത്. അപ്പോൾ ആ സാത്താനോട് എതിർത്ത് നിൽക്കുന്നവരായിരിക്കണം. 8-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിർബന്ധമായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ വിഴുങ്ങേണ്ടതിന് തിരിഞ്ഞു നടക്കുന്നു. അപ്പോൾ നമ്മെ നശിപ്പിക്കേണ്ടതിന് വേണ്ടി, നമ്മളെ ദൈവത്തിൽ നിന്ന് മാറ്റേണ്ടതിന് വേണ്ടി, ഇതുപോലെയുള്ളതായ അഡൾട്ടറി പോലെയുള്ളതായ പാവങ്ങൾ നാം ചെയ്യാൻ വേണ്ടി സാത്താൻ വളരെ പ്രവർത്തനങ്ങൾ ചെയ്യും. അതുകൊണ്ട് നാം സാത്താനോട് എതിർത്ത് നിൽക്കുന്നവരായിരിക്കണം, എതിർത്ത് നിൽക്കുന്നവരായിരിക്കണം. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ജോസഫിൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ ഒരു വ്യഭിചാരം ചെയ്യുവാൻ വന്ന സമയത്ത് പറയുകയാണ്, ഞാൻ ഈ വീട്ടിലെ ഏറ്റവും മഹാനാണ്, ഏറ്റവും ഉയർന്ന സ്ഥിതിയിലിരിക്കുന്നു. നിന്നെ മാത്രം, അതായത് നീ എൻ്റെ യജമാനൻ്റെ ഭാര്യയായതുകൊണ്ട് നിന്നെ മാത്രം എനിക്ക് തന്നിട്ടില്ല, ബാക്കിയെല്ലാം എൻ്റെ കയ്യിലിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ദൈവത്തിനെതിരായിട്ട് എങ്ങനെ പാപം ചെയ്യും എന്നാണ് ജോസഫ് പോത്തിഫറിൻ്റെ ഭാര്യയോട് ചോദിക്കുന്നത്. പ്രിയവിശ്വാസികളെ, സാത്താൻ നമ്മളെ നശിപ്പിക്കുവാനായിട്ട് വരുമ്പോൾ, നമ്മളെ തകർക്കുവാനായിട്ട് വരുമ്പോൾ നാം അവനെ ശാസിക്കുന്നവരാണോ, അതോ നാം സാത്താനെ വിളിച്ചു വരുത്തുന്നവരാണോ? നമുക്ക് നോക്കേണ്ടത് വളരെ ആവശ്യമാണ്. നാം സാത്താനോട് എതിർത്ത് നിൽക്കുന്നവരായിരിക്കണം. Flee sexual temptations. ലൈംഗികമായ പ്രലോഭനങ്ങളിൽ നിന്ന് നാം ഓടിപ്പോകുന്നവരായിരിക്കണം. ഒരു വിശ്വാസി സാത്താനെ ശാസിക്കുവാനായിട്ട് മറന്നുപോയി കഴിഞ്ഞാൽ, സാത്താനിൽ നിന്ന് വേറിട്ട് പോകാതെ മറന്നുപോയി കഴിഞ്ഞാൽ, നിശ്ചയമായും അവൻ നമ്മുടെ അടുക്കലേക്ക് ആ ടെംപ്റ്റേഷനുമായിട്ട് വരും. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്. 1 കൊരിന്ത്യർ 10:13.
അവിടെ നാം കാണുന്നത്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹായിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്ക് വഴിയും ഉണ്ടാക്കും. നോക്കുക, ദൈവം നമുക്ക് ഇതിനുള്ളതായ പോക്ക് വഴിയും ഉണ്ടാക്കും എന്നാണ് അവിടെ പറയുന്നത്. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നാം നിശ്ചയമായും നമുക്ക് അതിൽ നിന്നൊരു പോക്ക് വഴി ഉണ്ടാകാം. നോക്ക്, ജോസഫ് പോത്തിഫറിൻ്റെ ഭാര്യയുടെ അടുക്കൽ തന്നെയായിരുന്നു. അവൾ അവനെ പല പ്രാവശ്യവും നിർബന്ധിച്ചു. അവൻ്റെ മേൽ ദുഷ്ടദൃഷ്ടി അവൾ വെച്ചു. എന്നാൽ അവിടെ നാം കാണുന്നത്, വലിയവനായ ദൈവം അത് കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി താൻ എന്ത് ചെയ്തു? ആ സാത്താൻ്റെ പിടിയിൽ നിന്ന് വിട്ടുപോയി. നാം സദൃശ്യവാക്യം 15-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്. സദൃശ്യവാക്യം 15:13, 15:3, യഹോവയുടെ കണ്ണ് എല്ലായിടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളതായ പാപങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിനറിയാം നാം എന്ത് പാപമാണ് ചെയ്യാൻ പോകുന്നത്. ആ കാര്യങ്ങളൊക്കെ നന്നായി അറിയുന്ന കർത്താവാണ്. അതുപോലെ തന്നെ സദൃശ്യവാക്യം 8:13, സദൃശ്യവാക്യം 8:13 നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: യഹോഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു, ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ് എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. നോക്കുക, യഹോവ ഭക്തി നമ്മുടെ മേലുണ്ടെങ്കിൽ നമുക്കിങ്ങനെയുള്ളതായ കാര്യങ്ങളിൽ നിന്ന് വേറുവിട്ടു പോകുവാനായിട്ട് സാധിക്കും. നാം മുമ്പേ ഓർത്തതുപോലെ തന്നെ ആ പോത്തിഫറിൻ്റെ ഭാര്യ ഈ ജോസഫിനെ കൊടുക്കുവാൻ വേണ്ടി അവൾ തന്ത്രങ്ങൾ മനഞ്ഞുണ്ടാക്കി. എന്നാൽ ആ തന്ത്രങ്ങളിൽ അവൻ അകപ്പെട്ടില്ല. അവൻ്റെ വസ്ത്രം പിടിച്ച് അവനെ പിടിച്ചു നിർത്തുവാനായിട്ട് നോക്കി. എന്നാൽ അവൻ ആ വസ്ത്രവും വിട്ടിട്ട് ഓടിപ്പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പോത്തിഫറിൻ്റെ ആ ഭാര്യയുടെ ആ പ്രലോഭനത്തിൽ അകപ്പെടാതെ, ആ ലൈംഗികമായ പ്രലോഭനത്തിൽ അകപ്പെടാതെ, ആ ദുഷ്ടതയിൽ അകപ്പെടാതെ, ആ പാപത്തിൽ അവൻ അകപ്പെടാതെ അവൻ എന്തു ചെയ്തു? തൻ്റെ ജീവിതത്തെ എത്രയോ എത്രയോ നന്നായ രീതിയിൽ അവൻ ആ ശക്തിയിൽ നിന്ന് മാറിപ്പോയത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 1 കൊരിന്ത്യർ 6:8 നാം ഇപ്രകാരം വായിക്കുന്നു: അവിടെ വായിക്കുന്നത്, നിങ്ങൾ അന്യായം ചെയ്യുകയും നഷ്ടം വരുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നാം ഈ രീതിയിൽ അന്യായങ്ങൾ ചെയ്യുമ്പോൾ, വ്യഭിചാരത്തിൽ നാം അകപ്പെടുമ്പോൾ, നാം ലൈംഗിക ബന്ധനത്തിൽ അകപ്പെടുമ്പോൾ നിശ്ചയമായും വലിയ നഷ്ടം നമുക്കുമുണ്ട്, ദൈവസഭയ്ക്കുമുണ്ട് എന്നുള്ളത് നാം ഓർക്കേണ്ടത് പ്രിയ വിശ്വാസികളെ വളരെ വളരെ ആവശ്യമാണ്. 2 തിമത്തിയോസ് 2:22 ഇപ്രകാരം പറയുന്നു. 2 തിമത്തിയോസ് 2:22, യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനം ആചരിക്കുക. യൗവനമോഹങ്ങളെ വിട്ടോടേണം. അതാണ് യോസഫ് അവിടെ ചെയ്തത്. യൗവനമോഹങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ യോസഫ് ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നത്. അവന് വേണമെങ്കിൽ ആ കുറ്റകൃത്യത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആരും അറിയുകയില്ല, ആ ഭാര്യ പോത്തിഫറിനോട് പോലും പറയുകയില്ല എന്നുള്ളത് നമുക്ക് സ്പഷ്ടമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നാം അറിയാം, ആദാവും ഹവ്വായും പാപം ചെയ്തത് മുഖാന്തരമായിട്ടാണ് ഇങ്ങനെയുള്ളതായ ഈ ലൈംഗിക ഇച്ഛ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15, 16 വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ റോമാലേഖനം 8:20 നമുക്കൊന്ന് വായിക്കാം. അവിടെ നാം കാണുന്നത് സൃഷ്ടി പോലും മനുഷ്യരുടെ പാപം മുഖാന്തരമായിട്ട് ഞെരുങ്ങി വർദ്ധിക്കുകയാണ് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവത്തിന് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, നാം ഏത് രീതിയിലുള്ളതായ ടെംപ്റ്റേഷനിലാണ് നാം പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ ദൈവത്തിന് ശരിയായിട്ടറിയാം. അതുകൊണ്ടാണ് ദൈവം ഈ കൽപ്പനകൾ കൊടുക്കുന്നതിന് മുമ്പ് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന വലിയവനായ ദൈവമാണ്, അടിമ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നവനാണ്, അതുകൊണ്ട് നിങ്ങളുടെ അടിമയുടെ നുകത്തിൽ ഇനിയും കുടുങ്ങിപ്പോകരുത് എന്നാണ് പറയുന്നത്. നാം 1 കൊരിന്ത്യർ 6:19-20 വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് വലിയവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്താൽ നമ്മെ അവൻ വിലയ്ക്ക് വാങ്ങിയെന്നാണ്, വിലയ്ക്ക് വാങ്ങിയെന്നാണ്. നാം ദൈവത്തിൻ്റെ ദാസന്മാരാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നതായ കാര്യങ്ങൾ കേട്ട് നാം ജീവിക്കുന്നവർ ആയിരിക്കണം. പ്രിയവിശ്വാസികളെ, നാം ഈ ഇങ്ങനെയുള്ളതായ ആ ബന്ധനങ്ങളിൽ അകപ്പെടാതെ, നമുക്കറിയാം ഈ ദുഷ്ടതയിൽ നാം നിന്ന് കഴിയുമ്പോൾ നമ്മളെ പാപത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അബ്രഹാമിൻ്റെയും ജീവിതത്തിൻ്റെയും ഭാരതത്തിൽ ദൈവം കൽപ്പനകൾ കൊടുത്തിട്ട് പോലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവർ ഈ ലൈംഗിക ബന്ധത്തിൽ ഹാഗാറുമായിട്ട് ഇടപെടുന്നത് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, അങ്ങനെയുള്ളത് ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം നാം പാപത്തിൽ നിന്നും ലൈംഗിക ബന്ധനങ്ങളിൽ നിന്നും വിട്ടോടി ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ആത്മമിത്രം, ആത്മമിത്രം.